നമസ്കാരം. അക്കാദമിക് സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനുള്ള donald trump ഭരണകൂടത്തിനെതിരെ അമേരിക്കയിൽ പ്രതിഷേധ ശബ്ദം കൂടുതൽ കരുത്ത് പ്രാപിക്കുകയാണ്. സർവകലാശാലയുടെ ഭരണം, നിയമന രീതികൾ, പ്രവേശന നടപടിക്രമങ്ങൾ തുടങ്ങിയവയിൽ പുതിയ നയങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടുള്ള പെരുമാറ്റത്തെ എതിർത്ത് നൂറിലധികം യൂണിവേഴ്സിറ്റി, കോളേജ്, സ്കോളർലി സൊസൈറ്റി പ്രസിഡന്റുമാർ ഒരു സംയുക്ത പ്രസ്താവനയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി harvard യൂണിവേഴ്സിറ്റിയുടെ സ്വാതന്ത്ര്യത്തിന് ഭരണകൂടം ഭീഷണിയായതോടെയാണ് ട്രംപിനെതിരെ സർവകലാശാലകൾ അണിചേർന്നത്. പ്രിൻസ്റ്റൺ, ബ്രൗൺ, ഹവായ് സർവകലാശാല, കണക്ടിക്കട്ട് സ്റ്റേറ്റ് കമ്മ്യൂണിറ്റി കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ ഒപ്പിട്ട പ്രസ്താവന സർക്കാർ അതിരുകടന്ന രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസത്തെ അപകടത്തിലാക്കുന്നു എന്ന് വിമർശിക്കുന്നുണ്ട്. സൃഷ്ടിപരമായ പരിഷ്കാരങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, നിയമാനുസൃതമായ സർക്കാർ മേൽനോട്ടത്തെയും ഞങ്ങൾ എതിർക്കുന്നില്ല. എന്നാൽ നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുകയും ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അനാവശ്യമായി സർക്കാർ ഇടപെട്ടാൽ അതിനെ എതിർക്കണമെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്ത് തങ്ങൾക്കെതിരെ മുഴങ്ങുന്ന പ്രതിഷേധങ്ങളൊന്നും ട്രംപ് ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ സാമ്പത്തിക ശേഷി ഉപയോഗിച്ച് ട്രംപ് ഭരണകൂടം അക്കാദമിക് മേഖലയെ നവീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ നേതാക്കളിൽ നിന്നുള്ള ഏറ്റവും പുതിയ ചെറുത്തുനിൽപ്പാണ് ഈ സംയുക്ത പ്രസ്താവന. ഏപ്രിൽ പതിനാലിനാണ് harvard ഭരണകൂടത്തിന്റെ നിരവധി ആവശ്യങ്ങൾ ഭരണകൂടം നിഷേധിക്കുന്നത്. സർവകലാശാലയുടെ ലിബറൽ താൽപര്യങ്ങളെ തടയാനുള്ള ശ്രമത്തിന്റെ ഹാർവാർഡിന്റെ വിദ്യാർത്ഥി സംഘടനയുടെയും ഫാക്കൽറ്റിയുടെയും പാഠ്യപദ്ധതിയുടെയും മേൽനോട്ടം വഹിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. സ്കൂളിനുള്ള രണ്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ഫെഡറൽ ധനസഹായം മരവിപ്പിക്കുകയാണെന്ന് ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. സർവകലാശാലയെ നിർബന്ധിക്കാനും നിയന്ത്രിക്കാനും സർക്കാർ ശ്രമിക്കുന്നത് ഭരണഘടനയുടെ സംസാര സംരക്ഷണത്തെ ലംഘിക്കുന്നുവെന്ന് harvard അവരുടെ കേസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെഡറൽ പൗരാവകാശ നിയമങ്ങൾ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം president donald trump കഴിഞ്ഞ വർഷത്തെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തെറ്റായി കൈകാര്യം ചെയ്തുവെന്നും ക്യാമ്പസുകളിൽ ജൂതവിരുദ്ധത വളരാൻ അനുവദിച്ചുവെന്നും ആരോപിച്ച് അമേരിക്കയിലെ മുൻനിര സർവകലാശാലകൾക്കെതിരെ കർശന നടപടിയായിരുന്നു സ്വീകരിച്ചു പോരുന്നത്. കുടിശ്ശിക വരുത്തിയ എല്ലാ വായ്പക്കാർക്കും അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫെഡറൽ സ്റ്റുഡന്റ് എയ്ഡ് ഓഫീസിൽ നിന്ന് ഇമെയിൽ ആശയവിനിമയങ്ങൾ ലഭിക്കുമെന്നും വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയവർക്ക് വേതന പരിഷ്കരണം ആരംഭിക്കുന്നതിന് നോട്ടീസുകൾ അയക്കുന്നതും ഉടൻ ആരംഭിക്കും. അമേരിക്കൻ നികുതിദായകർ ഇനി നിരുത്തരവാദിത്തപരമായ വിദ്യാർത്ഥി വായ്പാ നയങ്ങൾക്ക് ഈടായി പ്രവർത്തിക്കേണ്ടി വരില്ല എന്നാണ് വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്മഹോൺ അഭിപ്രായപ്പെടുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം പലപ്പോഴും വിദ്യാർത്ഥി കടാശ്വാസം നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത് president donald trump ഉൾപ്പെടെയുള്ള റിപ്പബ്ലിക്കന്മാരുടെ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു.
ബൈഡന്റെ വിദ്യാർത്ഥി വായ്പ മാപ്പ് നയങ്ങളും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കോടതികളിൽ നിന്ന് വലിയ തരത്തിൽ തിരിച്ചടികൾ നേരിട്ടിരുന്നു. അമേരിക്കയിൽ വിദ്യാർത്ഥി വായ്പക്കാർക്കും നയങ്ങൾക്കു വേണ്ടി വാദിക്കുന്നവർക്കും വേണ്ടി വ്യവഹാരം നടത്തുന്ന Student Borrower Protection Center Trump ഭരണകൂടത്തിന്റെ പുതിയ പ്രഖ്യാപനത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കക്കാർ സാമ്പത്തിക അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ഒരു പ്രഖ്യാപനം വരുന്നതെന്ന് വർദ്ധിച്ചു വരുന്ന ചിലവുകളും സമീപകാല സർക്കാർ പിരിച്ചുവിടലുകളുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഉദ്ധരിച്ച് അഭിഭാഷക സംഘം പറയുന്നുണ്ട്.